സുരേഷ് ഗോപി മറുപടിയും തന്നില്ല, നല്ലൊരു വാക്കും പറഞ്ഞില്ല. അങ്ങനെ പറയരുതായിരുന്നുവെന്ന് പരിഹാസം നേരിട്ട വയോധിക. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമോയെന്ന ചോദ്യത്തിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ മറുപടി വേദനിപ്പിച്ചെന്നു പരിഹാസം നേരിട്ട ആനന്ദവല്ലി. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടന്ന കലുങ്ക് സഭയിലെ ചോദ്യത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടിയായിരുന്നു വിവാദമായത്. അടുത്ത വീട്ടിൽ പണിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ പരിപാടി കണ്ടത്. സഹകരണ ബാങ്കിലെ കാശ് എന്ന് കിട്ടും സാറേ എന്നാണ് ചോദിച്ചത്. അതിന് അദ്ദേഹം മറുപടിയും തന്നില്ല, നല്ലൊരു വാക്കും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ രീതി അങ്ങനെയാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഒരു നല്ല വാക്ക് പറയാമായിരുന്നു. അങ്ങനെയൊരു വിഷമമുണ്ട്, ആനന്ദവല്ലി പറഞ്ഞു. അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ അധികാരം നൽകുന്ന നിയമം ഭേദഗതി ബിൽ ഇന്ന് നിയമസഭയിൽ. സംസ്ഥാനം തയ്യാറാക്കിയ വന്യജീവി സംരക്ഷണം ബില്ലും കേരള വന ബില്ലും ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കും. ഇതിനുശേഷം സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കു കൈമാറും. ഇതിനുശേഷം ഭേദഗതികളോടെ അവതരിപ്പിക്കുന്ന ബില്ലിന്മേൽ വിശദ ചർച്ച നടത്തും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് കേരളം ഭേദഗതി വരുത്തുന്നത്. ജനവാസ മേഖലകളിലിറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ നടപടികൾക്കു കാത്തുനിൽക്കാതെ വെടിവെച്ചു കൊല്ലാനടക്കമുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകുന്ന ഭേദഗതിക്കാണ് സർക്കാർ നീക്കം. അതേസമയം കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് നിയമനിർമ്മാണം നടത്തേണ്ട കൺകറന്റ് ലിസ്റ്റിലുൾപ്പെട്ട വിഷയമായതിനാൽ ഇതിന് കേന്ദ്രാനുമതി ലഭിക്കുമോ എന്നതാണ് ഇനിയുള്ള ആശങ്ക. ബിൽ രാഷ്ട്രപതി അംഗീകരിക്കുമോ എന്നതിലും വ്യക്തതയില്ല. സംസ്ഥാനത്ത് അക്രമകാരികളായ വന്യജീവികൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇതുവരെ ആയിരത്തി അഞ്ഞൂറ്റിയെട്ട് മനുഷ്യജീവനുകളാണ് കവർന്നെടുത്തതെന്ന് വനം വകുപ്പിന്റെ കണക്കുകൾ. വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നു, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ രാഹുല്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണര് ഗ്യാനേഷ് കുമാര് വോട്ടുകൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വോട്ട് നീക്കം ചെയ്യലിനും വ്യാജ വോട്ട് ചേർക്കലിനും തിരഞ്ഞെടുപ്പ് കമ്മീഷണര് ഒത്താശ ചെയ്യുന്നുവെന്ന തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി പറഞ്ഞു. കർണാടകയില് കോൺഗ്രസിന് അനുകൂലമായ വോട്ടുകൾ കൂട്ടത്തോടെ നീക്കം ചെയ്തതിന്റെ തെളിവുകളാണ് വാർത്താസമ്മേളനത്തിൽ പുറത്തുവിട്ടത്. വോട്ടുകൊള്ള അന്വേഷണത്തോട് കമ്മീഷന് നിസ്സഹകരിക്കുന്നു എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. രണ്ടുതരം വോട്ടുകൊള്ളയാണ് രാഹുൽ ഗാന്ധി ഇന്ന് ഉദാഹരണസഹിതം വാർത്താസമ്മേളനത്തില് അവതരിപ്പിച്ചത്. ഒന്ന്, വോട്ട് വെട്ടല്. കർണാടകയിലെ അലന്ത് മണ്ഡലത്തില് ആറായിരത്തി പതിനെട്ട് പേരെ വോട്ടർ പട്ടികയില് നിന്ന് നീക്കം ചെയ്തു. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കേന്ദ്രീകൃതമായാണ് പേര് വെട്ടല് നടന്നത്. തങ്ങളുടെ പേരില് വ്യാജമായി ലോഗിന് ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നവരെ വാർത്താസമ്മേളന വേദിയിലെത്തിക്കുകയും ചെയ്തു.